Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി താളിൻ്റെ തണ്ട് കൊണ്ട് ഉണക്കയില ഇട്ടിട്ട് ഉള്ളൊരു കറിയാണ്. ഇത് വളരെ പഴയ കാലങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. പുതിയ ജനറേഷനൊന്നും ഈ കറിയെക്കുറിച്ച് വലിയ അറിവുണ്ടായിരിക്കാൻ വഴിയില്ല. അപ്പം നമ്മളുടെ വീട്ടിലുണ്ടിത്. അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ സ്കിന്നാണെന്നുണ്ടെങ്കിൽ എല്ലാം നന്നായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് വേണം കറി വയ്ക്കാൻ. അതിൻ്റെ സ്കിന്നെല്ലാം എടുത്തതിന് ശേഷം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് നമുക്ക് ആദ്യം ഇത് കുക്ക് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഇട്ടിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും ചെറിയ ഉള്ളി ഒന്നും ഇടത്തില്ല. ഇതേപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ഞാൻ ഇവിടെ ഒരു ചട്ടിയിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒന്നുകൂടെ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറിക്ക്. ഇത് അറിയാവുന്നവർ അറിയാവുന്നവർക്കറിയായിരിക്കും. ചേമ്പിൻ്റെ തണ്ടെടുക്കരുത്. ചേമ്പിൻ്റെ തണ്ടെടുത്ത് കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാകാൻ ചാൻസുണ്ട്. ഇത് ഇതിനായിട്ടുള്ള ചേമ്പിൻ്റെ താളുണ്ട്, അതുകൊണ്ട് വേണം നമുക്ക് കറി വയ്ക്കാൻ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള മുളകും മഞ്ഞളും ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് എരിയുള്ള മുളകാണ്, അതുകൊണ്ട് അതിന് അതുകൊണ്ട് മുളക് പൊടി ഞാൻ ഒരു അര ടീസ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഈ സമയം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ഉണക്കയിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കുക്ക് ചെയ്യണം. എന്ന് വെച്ചാൽ കുറച്ച് മതി, ഒത്തിരി ഉണക്കയില ഉണക്കയിലയോ ഉണക്കമീനോ ഒന്നും ഇടണ്ട. ഒരു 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 പീസ് ഇട്ടാലും അതിൻ്റെ മ അതിൻ്റെ ഒരു മണം കറിക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു അയിലയാണ് എടുത്തേക്കുന്നത്. അത് കുക്കാകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അരപ്പാണെന്നുണ്ടെങ്കിൽ തയ്യാറാക്കണം. ഇടയ്ക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് വെള്ളമുണ്ട്, ഇത് കുക്കാകുമ്പോഴത്തേന് വെള്ളമെല്ലാം പറ്റിക്കോളും. അരപ്പിന് ആവശ്യത്തിന് തേങ്ങായും ചെറിയ ഉള്ളിയും പുളി പുളിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ അരയ്ക്കും. വേറെ ചെറിയ ജീരകമോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. അത് നന്നായിട്ട് അരച്ചതിന് ശേഷം ഇത് വെള്ളമെല്ലാം പറ്റിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ തിളപ്പിക്കത്തില്ല, നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായി പോവും, തിളപ്പിക്കാൻ പാടില്ല. ആവശ്യത്തിനുള്ള കറിയുടെ തിക്നെസ് അനുസരിച്ചിട്ട് വേണം വെള്ളം ചേർക്കാൻ. ഇത് ചട്ടിയിലായതുകൊണ്ട് കുറച്ച് തണുക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കട്ടിയാകും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കണം. ചെറിയ ഉള്ളി കുറച്ച് രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കടുക് പൊട്ടിക്കണം. അപ്പോഴാണ് ഈ കറിയുടെ ടേസ്റ്റ്. വറ്റൽ മുളകും കറി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മൂത്തതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിക്കൊരു കളറ് കിട്ടാനും ഒരു ടേസ്റ്റും കൂടാണ്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഈ കറിക്കകത്ത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അടിപൊളി ടേസ്റ്റാണേ.
ഉച്ചയ്ക്ക് ഈ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി കഴിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ചോറ് കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.